മൂന്നാറിലെ 8 വില്ലേജുകളിൽ റവന്യൂ വകുപ്പ് ഏർപ്പെടുത്തിയ നിർമ്മാണ നിയന്ത്രണത്തിനെതിരെ ഹൈക്കോടതിയുടെ ഇടപെടൽ. പള്ളിവാസൽ പഞ്ചായത്തിനു വേണ്ടി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഹാജരായ കേസിൽ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖാണ് വിധി പ്രസ്താവിച്ചത്.
മൂന്നാറിലെ 8 വില്ലേജുകളിൽ വീട് ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണത്തിന് തഹസീൽദാരുടെ അനുമതി വാങ്ങണമെന്ന് ജില്ലാ കളക്ടറാണ് ഉത്തരവിട്ടിരുന്നത്. വീടിന്റെ പ്ലാൻ, തറയുടെ വിസ്തീർണം, എലിവേഷൻ ഉൾപ്പെടെയുള്ള മുഴുവൻ വിവരങ്ങളും തഹസീൽദാർക്ക് നൽകണമായിരുന്നു. മാത്രമല്ല, ഒരു മുറി കൂടുതൽ എടുക്കുകയോ പ്ലാനിൽ നേരിയ മാറ്റം വരുത്തുകയോ ചെയ്യണമെങ്കിൽ പോലും തഹസീൽദാരുടെ അനുമതി വാങ്ങണമായിരുന്നു.
നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ വാണിജ്യ നിർമ്മാണങ്ങളുടെ അനുമതിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ കേരള ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള 2023-ലെ ഭേദഗതി, ആ ഭേദഗതിക്കനുസരിച്ചുള്ള ചട്ടങ്ങൾ ഉണ്ടാവേണ്ടത്. നിലവിലിപ്പോൾ NOC കൊടുക്കുന്നതിനകത്ത് റവന്യൂ വകുപ്പ് വെക്കുന്ന ചില നിബന്ധനകൾ, ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ്, വീട് പണിയുന്നതിനുള്ള ബിൽഡിംഗ് പെർമിറ്റിന് അപേക്ഷ കൊടുക്കുമ്പോൾ പ്ലാനും എസ്റ്റിമേറ്റും ഉൾപ്പെടെയുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിച്ച് അവരത് അംഗീകരിച്ച് അതിൽ നിന്ന് മാറ്റം വരുത്താതെ നിർമ്മാണ പ്രവർത്തനം നടത്തണം എന്നുൾപ്പെടെയുള്ള വ്യവസ്ഥകളോടുകൂടി നൽകുന്ന NOC നിയമവിരുദ്ധമാണ്. അതിന് റവന്യൂ വകുപ്പിന് അധികാരമില്ല എന്നാണ് കോടതി വിധിച്ചിട്ടുള്ളത്.
കെട്ടിട നിർമ്മാണ അനുമതി തഹസീൽദാരിൽ നിക്ഷിപ്തമാകുന്ന അശാസ്ത്രീയ രീതി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. തഹസീൽദാർ എഞ്ചിനീയറിംഗ് പഠിക്കുകയോ പരിശീലനം നേടുകയോ ചെയ്തിട്ടുള്ള ആളല്ല. ആധികാരികമായി കെട്ടിടത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു ഉദ്യോഗസ്ഥനെ NOC നൽകാൻ ഏൽപ്പിക്കുന്നത് ശരിയായ തീരുമാനമല്ലെന്ന ജോയ്സ് ജോർജിന്റെ വാദം അംഗീകരിച്ചാണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് വിധി പ്രസ്താവിച്ചത്. പ്ലാനിൽ ഒപ്പിടാൻ തഹസീൽദാർക്ക് അധികാരമില്ലെന്ന് കോടതി കണ്ടെത്തി. എഞ്ചിനീയറിംഗ് വിഭാഗം ഉള്ള പഞ്ചായത്തിന് മാത്രമാണ് ഇനി മുതൽ NOC നൽകാനുള്ള ചുമതല. Kairali News, ഇടുക്കി.